ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നിറപൊലി 2025 അഗ്രിഫെസ്റ്റിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. 2025 സെപ്റ്റംബർ 25 മുതൽ sreekandapuram PK ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന അഗ്രിഫെസ്റ്റിൽ കാർഷിക വിപണനമേള, സെമിനാറുകൾ, പ്രദർശനം, കലാപരിപാടികൾ, ഫുഡ് കോർട്ട്, അമ്യൂസ്മെന്റ് എന്നിവ നടക്കും. sreekandapuram നഗരസഭാ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലിസി OS അധ്യക്ഷയായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena, panchayat പ്രസിഡന്റുമാരായ B Shamsuddin, Fathima, Reji ATA, Rekha KJ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് റോബർട്ട് ജോർജിനെ ചെയർമാനായും രേഖ KJയെ കൺവീനറായും തിരഞ്ഞെടുത്തു. ജോയിന്റ് കൺവീനറായി ലജിയും വർക്കിംഗ് ചെയർമാനായി B ഷംസുദ്ദീനെയും വൈസ് ചെയർമാൻമാരായി സാജു Xavier, doctor KV Philomena, Muneer PK, Reshma KP, baby Tholani, PP Reji എന്നിവരെയും തിരഞ്ഞെടുത്തു.